ഒരു ഞെട്ടിക്കുന്ന വാർത്ത പറയാമെന്ന് പറഞ്ഞിരുന്നല്ലോ, എന്താണത്?
ആ പ്രിയം മാത്രമല്ല, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും കേൾക്കണം. നമ്മൾ സിനിമ കാണാൻ പോകുന്നു. സിനിമാ തിയേറ്ററിൽ നിന്ന് നമ്മൾ മോഹൻലാലിൻ്റെ ഒരു മനോഹരമായ സിനിമ, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ മകൻ്റെ ഒരു സിനിമ വന്നിട്ടുണ്ടല്ലോ, ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രണവ്.
പതുക്കെ ആ തിയേറ്ററിൽ, എയർ കണ്ടീഷൻഡ് തിയേറ്ററാണ്, അതിനകത്ത് ഒരു വിഷവാതകം പരക്കുന്നു. നമ്മളറിയുന്നില്ല. നമ്മളത് ശ്വസിച്ച് നമ്മൾ വീട്ടിൽ പോകുന്നു. ഒരു നാൽപ്പത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കുഴഞ്ഞു വീഴുന്നു. ആശുപത്രിയിലെത്തിക്കുന്നു. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നറിയുന്നു. ഒരു മരുന്നുമില്ല. ഈ വിഷത്തിന് ആൻറ്റിഡോട്ടുകൾ, അതായത് പ്രതിവിധികൾ ഒന്നുമില്ല എന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. നമ്മൾ മരിച്ചു പോകുന്നു. നമ്മൾ സഞ്ചരിക്കുന്ന ഒരു എയർ കണ്ടീഷൻഡ് ബസ്സിലാണ്, അല്ലെങ്കിൽ ഒരു ട്രെയിനിലെ കമ്പാർട്ട്മെൻറ്റിലാണ്. അവിടെയും ഈ വിഷം പരക്കുന്നു. നമ്മളത് ശ്വസിക്കുന്നു. നാൽപ്പത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ കൊളാപ്സ് ആവുന്നു, ആശുപത്രിയിൽ എത്തിക്കുന്നു, രക്ഷപ്പെടാൻ മാർഗ്ഗമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഇന്ത്യയിൽ സംഭവിക്കുമായിരുന്നു. ഗുജറാത്ത് പോലീസിൻ്റെ തീവ്രവാദ വിരുദ്ധ സംഘം എ ടി എസ് ഡൽഹി പോലീസിൻ്റെ സഹായത്തോടെ മൂന്ന് പേരെ പിടികൂടി. പിടികൂടിയവരിൽ ഒരാൾ ചൈനയിൽ പോയി എം ബി ബി എസ് പഠിച്ച ഡോക്ടറാണ്. ബാക്കി രണ്ടുപേർ വിദ്യാർത്ഥികളാണ്, ചെറുപ്പക്കാരാണ്. ഡോക്ടറുടെ പേര് അഹമ്മദ് മൊഹിയുദ്ദീൻ സായിദ്. ബാക്കിയുള്ള സഹായികളായിട്ടുള്ള ആസാദ് സുലൈമാൻ ഷെയ്ഖ് സ്വദേശിയാണ്, വിദ്യാർത്ഥിയാണ്, ഉത്തർപ്രദേശിലെ. രണ്ടാമത്തെ ആൾ യു പി ഷാമിലി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് സുഹാ സുഹാലി മുഹമ്മദ് സലീം, ഇരുപത്തിമൂന്ന് വയസ്സ്. ഡോക്ടറുടെ പ്രായം എനിക്കറിയില്ല, പോലീസിൻ്റെ ഡോക്യുമെൻറ്റിൽ ഡോക്ടറുടെ പ്രായം പറഞ്ഞിട്ടില്ല. ഈ മൂന്ന് പേരെ ഒരു ടോൾ ഗേറ്റിൽ വെച്ച് രഹസ്യ വിവരം കിട്ടിയിട്ടാണ് ഡൽഹി പോലീസും ഗുജറാത്തിൻ്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കൂടെ പിടിച്ചത്. പിടിച്ചു പഠി പിടിച്ച് ഇവർ രക്ഷപ്പെടാൻ നോക്കി. യു പി പോലീസ് സാധാരണയായി ചെയ്യുന്ന പോലെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഇവരിൽ നിന്നറിയാനുണ്ടായിരുന്നു. ഇയാളുടെ ചുമലിൽ, ഈ ഡോക്ടറുടെ ചുമലിൽ ഒരു സിൽവർ കളറുള്ള ബാഗ് ഉണ്ടായിരുന്നു. ബാഗ് തുറന്നപ്പോൾ അതിൽ നിന്ന് രണ്ട് ഗ്ലോക്ക് പിസ്റ്റൾസ് കിട്ടി. ഗ്ലോക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ രണ്ട് പിസ്റ്റൾസ്, ഒരു ബറേറ്റ റിവോൾവർ, റിവോൾവറാണോ അതോ കൈത്തോക്കാണോ എനിക്കറിയില്ല, ബറേറ്റ എന്ന് പറയുന്ന തോക്ക്. അപ്പോൾ മൂന്ന് തോക്ക്, മുപ്പത് ലൈവ് കാട്രിഡ്ജുകൾ കിട്ടി, വെടിയുണ്ടകളുടെ മുപ്പത് കാട്രിഡ്ജുകൾ കിട്ടി. അതുകൂടാതെ നാല് കിലോ വരുന്ന എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. ഇതെന്താണെന്ന് പോലീസിന് ആദ്യം മനസ്സിലായില്ല. പോലീസ് അത് കൊണ്ടുവന്ന് ഫോറൻസിക്കാരെ വിളിച്ചു. ഫോറൻസിക്കാർ പറഞ്ഞു, നമുക്ക് മലയാളികൾക്ക് നല്ല പരിചയമുള്ള സാധനം ആവണക്കെണ്ണയില്ലേ, ആവണക്കെണ്ണ വയറിളകാൻ നല്ലതാണെന്ന് പറയുന്നത്.
അതെ.
ആവണക്കെണ്ണ ഔഷധ ഗുണമുള്ളതാണ്. ഈ ആവണക്കെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി ആവണക്കിൻ്റെ കുരു ആട്ടും. ആട്ടിക്കഴിഞ്ഞിട്ട് എണ്ണ എടുക്കും, ഔഷധ മൂല്യമുള്ളതാണ്. എണ്ണ എടുത്തു കഴിഞ്ഞാൽ മിച്ചം വരുന്ന ചണ്ടി ഉണ്ടല്ലോ, ഈ ചണ്ടിയാണ് നാല് കിലോ. ഈ ചണ്ടി, ആവണക്കിൻ്റെ ചണ്ടി എന്തിനാണ് എന്ന് ചോദിച്ചാൽ ചോദ്യം സ്വാഭാവികമാണ്, വേസ്റ്റല്ലേ, കളയുകയാണ്. പക്ഷേ അത് വേസ്റ്റല്ല. ലോകത്തിലെ ഏറ്റവും മാരകമായ വിഷം റൈസിൻ അതിൽ നിന്നുണ്ടാക്കാം. നാല് കിലോയിൽ നിന്ന് ഒരു പതിനായിരം പേരെ കൊല്ലാനുള്ള റൈസിനുണ്ടാക്കാം, അത് സംസ്കരിച്ചെടുത്താൽ മതി. അതുമായിട്ടാണ് ഈ മൂന്ന് അഹമ്മദ് മൊഹീദ്ദീൻ സായിദ് എന്ന് പറയുന്ന ചൈനയിൽ പോയി എം ബി ബി എസ് പഠിച്ച ഡോക്ടറെ പിടിച്ചത്. അയാളുടെ പക്കൽ മൂന്ന് തോക്കുണ്ടായിരുന്നു, നിരവധി നിറയൊഴിക്കാവുന്ന വെടിയുണ്ടകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ട് പോലീസ് ഞെട്ടിപ്പോയി. ഇയാളെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് പറയാണ്, അപ്പോഴാണ് വ്യക്തമാവുന്നത് ഇയാൾ I S Khorasan, പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന, അല്ലേ, പാകിസ്ഥാനിലുള്ള ഐ എസിൻ്റെ വി ഖൊറാസാൻ എന്ന് പറയുന്ന വിങ്ങിൻ്റെ ആ പ്രവിശ്യയിലുള്ള I S മൊഡ്യൂളിൻ്റെ ഭാഗമാണ്. ഐ എസിൻ്റെ ഭാഗമായ ഇയാൾ മൂന്ന് തോക്കുകളും നിരവധി വെടിയുണ്ടകളും പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാൻ കഴിയുന്ന വിഷമുണ്ടാക്കാൻ കഴിയുന്ന ആവണക്കിൻ ചണ്ടിയുമായി പിടികൂടി. അയാൾ പറഞ്ഞു, ഞാനിതിനാണ് റൈസിൻ എന്ന് പറയുന്ന വിഷം, റൈസിൻ എന്ന് പറയുന്ന വിഷത്തിൻ്റെ പ്രതിമരുന്നില്ല, ഉള്ളിൽ ചെന്നാൽ ഉടനെ ചാ ചാവില്ല, അത് ശ്വസിച്ചാൽ, ഇഞ്ചക്ട് ചെയ്താൽ, ഉള്ളിൽ ചെന്നാൽ മരണം ഉറപ്പാണ്. നമ്മൾ ആവണക്കണ്ട കുടിച്ചാൽ അതിന് ഈ മരിക്കുന്നില്ല, ഔഷധ ഗുണമാണ്. പക്ഷേ അതിൻ്റെ ചണ്ടിക്ക് മാരകമായ വിഷമുണ്ട്. ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ട്, നമ്മൾ ആപ്പിൾ കഴിക്കത്തില്ലേ, ആപ്പിളിൻ്റെ കുരു, അതിന് അതിനകത്ത് സൈനൈഡിൻ്റെ നേരിയ അംശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഒരു അര കിലോ ആപ്പിളിൻ്റെ കുരു എടുത്ത് നിന്ന് ആൾ തട്ടിപ്പോകും,
ഓ, അപകടകരമാണ്.
അപകടകരമാണ് എന്ന് പറയുന്നത്. ഇത് ഇത് ആധികാരികമല്ല, ഞാൻ എവിടെയോ വായിച്ച് കേട്ട വായിച്ചതോ പറഞ്ഞു കേട്ടതോ അറിവാണ്. പക്ഷേ ഇതങ്ങനെയല്ല. പോലീസ് പറയുന്നു ആവണക്കിൻ്റെ കുരുവിൻ്റെ ചണ്ടി മാരക വിഷമായ റൈസിനുണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, കുറച്ച് വർഷം മുമ്പ്, അതായത് ഒരു ഓഡിയോ ക്ലിപ്പ് വന്നിരുന്നു. ഒരു മലയാളിയാണ്, നിങ്ങൾ കാഫിറുകളെ കൊല്ലണം, അവർ ഇരിക്കുന്നിടത്തേക്ക് അവരുടെ പൂരം നടക്കുന്നു, വലിയ ഉത്സവങ്ങൾ നടക്കുന്നു, അവൾ അവിടേക്ക് നിങ്ങളൊരു ട്രക്ക് കിട്ടുകയാണെങ്കിൽ ആ ട്രക്ക് ഓടിച്ച് കയറ്റി കൊല്ലണം. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു കത്തിയെടുത്ത് അടുത്ത് കാണുന്ന കാഫിർ, കാഫിർ ആരാന്നറിയോ? പ്രിയനും ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളുമാണ്. കലീമ ചൊല്ലാൻ അറിയാത്തവരൊക്കെ കാ കാഫിറാണ്. പഹൽഗാമിൽ കൊന്നില്ലേ?
അതെ.
അപ്പോൾ അവരെ കൊല്ലണം എന്ന് പറയുന്ന ഐ എസിൻ്റെ ശബ്ദം നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ വന്നു. മലയാളത്തിൽ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ആ ശബ്ദം പോയി. പോലീസ് അന്വേഷണം ഒരിടത്തും എത്തിയില്ല. കാരണം ആർക്ക് അയച്ചതാരാണെന്നറിയാം. അയച്ച ആൾ പടമായി പോയി,
അതെ.
അവൻ തട്ടിപ്പോയി, അവനെ വെടിവെച്ച് കൊന്നു, സൈന്യം കൊന്നു. പക്ഷേ അവൻ്റെ മെസ്സേജ് ആർക്കൊക്കെ പോയി എന്ന് കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ അവനുമായി ബന്ധമുള്ള ആളുകൾക്കാണല്ലോ ഈ മെസ്സേജുകൾ പോയത്. ആ മെസ്സേജ് കിട്ടിയ ആളുകൾ നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കും, പറയാൻ പാടില്ല, മിണ്ടരുത്, മതേതരത്വം തകരും. മനസ്സിലായില്ലേ? പക്ഷേ നോക്കൂ, ഇവിടെ മനുഷ്യനെ കൊല്ലാനുള്ള ആയുധങ്ങൾ മാത്രമല്ല, മാരക വിഷമുണ്ടാക്കാവുന്ന റൈസിൻ വിഷം ഉണ്ടാക്കാവുന്ന അസംസ്കൃത വസ്തുവുമായി ആ വിഷമുണ്ടാക്ക ഉണ്ടാക്കുന്ന പ്രവർത്തനം ഇയാൾ തുടങ്ങി. വിഷമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഇയാൾ ആര് അഹമ്മദ് മൊഹീദ്ദീൻ സയ്യിദ് സമ്മതിച്ചു. ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറുടെ പക്കൽ ഇത് കിട്ടിയാൽ അവിടെ വരുന്ന രോഗികൾക്ക് കുറേശ്ശെ കൊടുത്താൽ മതിയല്ലോ. മുമ്പ് ഒരു വിദേശത്തു നിന്ന് വന്നൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് മുസ്ലിം ഡോക്ടർമാരാണ്. ഞങ്ങൾ ചികിത്സയ്ക്ക് വരുമ്പോൾ ജൂതനാണെങ്കിൽ അവൻ്റെ ഉള്ളിൽ അവന് പണി വെച്ചിട്ട് ഞങ്ങൾ വിടാറുള്ളൂ, അവനൊരു പത്ത് മുപ്പത് ദിവസം കഴിയുമ്പോൾ തട്ടിപ്പോകുമെന്ന് പറയുന്ന വീഡിയോ വൈറലായിരുന്നു ഇൻ്റർനാഷണലി. അപ്പോൾ മുമ്പ് പി സി ജോർജ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഓർക്കുന്നത്, അതിൻ്റെ പേരിൽ വലിയ കേസൊക്കെ വന്നു.
അതെ,
അപ്പോൾ അന്നും നമ്മൾ വിശ്വസിച്ചില്ല. ഇപ്പോൾ നോക്കൂ, വിഷവാതകം ഉണ്ടാക്കാവുന്ന വിഷമുണ്ടാക്കുന്ന റൈസിൻ വിഷവുമായിട്ടാണ് നാല് കിലോ വരുന്ന ഇതുമായിട്ട് ആളെ പിടിച്ചിരിക്കുക. അപ്പം നമ്മളിപ്പോഴും പറയും, ഓ നമ്മുടെ ഇന്ത്യയിൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ കേരളത്തിൽ കുഴപ്പം, ഇത് എവിടെയായിരിക്കും ആരും അറിയില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സിനിമാ തിയേറ്ററിൽ, ട്രെയിനിൽ, ബസ്സിൽ, എവിടെയും ഇങ്ങനെ തുറന്നു വിട്ടാൽ, ഭക്ഷണത്തിൽ കലർത്തിയാൽ, ഡോക്ടറാകുമ്പോഴത്തേക്ക് ഒരു തുള്ളി എടുത്തിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടെ ഇതുകൂടെ വിട്ടിട്ടാൽ എന്താ സംഭവിക്കുക? എത്ര മനുഷ്യരെ കശാപ്പ് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മുടെ രാജ്യത്ത് അതിഭീകരമായ, അതിനിഗൂഢമായ, അതീവ രഹസ്യമായി ചില ഓപ്പറേഷൻസ് I എസും തീവ്രവാദി സംഘങ്ങളും സ്ലീപ്പർ സെല്ലുകളും നടത്തുന്നുണ്ട്. അതിൽപ്പെട്ട മൂന്ന് പേരെയാണ് ഇപ്പോൾ ഡൽഹി പോലീസും ഗുജറാത്ത് പോലീസും ചേർന്ന് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ പത്രങ്ങളിൽ ഇത് വാർത്തയാക്കണ്ടേ?
തീർച്ചയായും.
വാർത്തയാക്കില്ല. കാരണം അപ്പം പിന്നെ നമ്മൾ പെട്ടെന്ന് പി സി ജോർജിൻ്റെ പ്രസംഗം ഓർക്കും.
അതെ.
പിന്നെ ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുന്ന ആളുകളെ നമ്മൾ ഓർക്കും. ഇതൊരു വലിയ വലിയ ദുരന്തം, വലിയ ആശങ്കയാണ്. നമ്മളെങ്ങനെ ജീവിക്കും ഈ നാട്ടിൽ? ഭീകരപ്രവർത്തകരായിട്ടുള്ള ഒന്നോ രണ്ടോ പേര് മതി. ഐ എസിൻ്റെ അമ്പത് പേരൊന്നും വേണ്ട. ഒരു സിനിമ, നമ്മളിപ്പം ഒരു സിനിപോളീസിൽ പോയി സിനിമ കാണുന്നു. അവിടെ ഒരുത്തൻ വന്നിട്ട് ഈ സാധനം തുറന്നു വിട്ടിട്ട് അവനത് തിയേറ്ററിനകത്തിട്ട് അവൻ ഇറങ്ങിപ്പോയാൽ പോരെ. ശ്വസിക്കുന്ന ആളുകൾ നാൽപ്പത്തിരണ്ട് മണിക്കൂറിനകം മരിച്ചു പോകും. ഇത് കൊണ്ടൊന്ന് നമ്മുടെ ഒരു വാട്ടർ ടാങ്ക്, വലിയ വാട്ടർ ടാങ്ക്, അതിൽ കൊണ്ടുവന്ന് കലക്കിയാലോ? ഞാൻ ഭയപ്പെടുത്താൻ പറഞ്ഞല്ല, ഭയപ്പെടുത്താൻ പറയുകയല്ല. അപ്പോൾ ഇതിങ്ങനെ ഈ മൂന്നാളുകളെ പിടിച്ചു, അവരുടെ കയ്യിൽ നിന്ന് ഇത് പിടിച്ചു, പിടി കണ്ടെത്തി അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയപ്പെടണ്ടേ? ഭയപ്പെടണം. നമ്മൾ കിടപ്പുമുറിയിൽ ഒരാന കയറി നിൽക്കുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലും ഉണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മളെ വർഗീയവാദികളെന്നോ ഭയം ജനിപ്പിക്കുന്നവരോ എന്നവരെന്നോ വിദ്വേഷം ജനിപ്പിക്കുന്നവരോ എന്ന് വിളിക്കും. എന്നാൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ അവർ ഞങ്ങളുടെ ആളുകളല്ല എന്ന് പറയാൻ ഇവർ വരില്ല, അവരെ തള്ളിക്കളയണമെന്ന് പറയില്ല. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കരുതിയിരിക്കണമെന്ന് നമ്മളെ എതിർത്ത് വർത്തമാനം പറയുന്നവർ പറയില്ല. അപ്പോൾ രാജ്യത്ത് ഇന്ത്യക്കാരെ കൊല്ലണമെന്ന്, അവിശ്വാസികളെ കൊല്ലണമെന്ന്, കലിമ ചൊല്ലണ ചൊല്ലാൻ അറിയാത്തവരെ കൊല്ലണമെന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴും പ്രബലമാണ്. നമ്മൾ ഭയപ്പെട്ടേ മതിയാവും. ഭയപ്പെടാൻ ഭയപ്പെടേണ്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോഴും നമുക്ക് പറയാം, തീവ്രവാദത്തിന് മതമില്ല കേട്ടോ.